നമസ്കാരം. രാവിലെ ഇപ്പോൾ ഏഴര കഴിഞ്ഞു. പതിവ് പോലെ ഗ്ലൂക്കോസ് നോക്കിയതിന് ശേഷം കാര്യങ്ങൾ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് ഒരു പ്രത്യേകതയുണ്ട്. രണ്ട് കൈയിൽ നിന്നും ഗ്ലൂക്കോസ് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരേ മീറ്ററിൽ രണ്ട് കൈയിൽ നിന്നും ഗ്ലൂക്കോസ് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു. ലോഡ് ചെയ്തിട്ടുണ്ട്. വൺ തേർട്ടി ഫൈവ് ആണ്. ഇനി മറ്റേ കയ്യിൽ ഉടനെ തന്നെ നോക്കാം. ഇതില് വൺ ഫോർട്ടി വൺ ആണ്. ഒരേ മീറ്റർ ആണ്, രണ്ട് കയ്യിൽ മാറി നോക്കുമ്പോഴുള്ള ഡിഫറൻസ്. കരിക്ക് ചാലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് ഡേ സെവൻ ആണ്, ജൂലൈ പതിനൊന്ന്. ഞാൻ ഇന്ന് എൻ്റെ ആദ്യത്തെ കരിക്ക് കുടിക്കാൻ പോവാണ്. ഇപ്പൊ ക്ലിനിക്കിൽ നിന്ന് വീട്ടിൽ വന്നു. ഇനി കുറച്ച് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അപ്പൊ ഇത് കുടിച്ചതിന് ശേഷം അങ്ങോട്ടേക്ക് പോവുക. ഇപ്പോൾ പതിനൊന്ന് മണിയാകാറായി. ഇന്നൊരു ചെറിയൊരു പ്രത്യേകതയുണ്ടായി. സാധാരണ ദിവസങ്ങളിലെ പോലെ അല്ലായിരുന്നു. ഇന്ന് രാവിലെ എനിക്ക് അല്പം ദാഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ രാവിലെ ഒരു ഏകദേശം ഒരു നൂറ് എം എല്ലോളം വെള്ളം കുടിച്ചിട്ടുണ്ട്. അത് ഇത്രയും ദിവസമായിട്ട് അങ്ങനെ ഒരു കാര്യമേ ഇല്ലായിരുന്നു, ദാഹം ഇല്ലായിരുന്നു രാവിലെ എണീക്കുമ്പോൾ. ഇന്ന് രാവിലെ എണീക്കുമ്പോൾ കുറച്ച് ദാഹമായിട്ട് തോന്നി. ഈ കരിക്ക് വാങ്ങിയിട്ട് നമ്മൾ ഒരാഴ്ചയായി, കഴിഞ്ഞ ആഴ്ച വാങ്ങിയതാണ്. എന്നാലും ഇപ്പം ഫ്രഷായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. എനിക്കൊന്ന് ക്ലൈമറ്റിൻ്റെയും കൂടെ ആയിരിക്കാം, ഫ്രഷായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഇപ്പൊ സമയം രാത്രി എട്ടര കഴിഞ്ഞു. ഇന്ന് കരിക്ക് ചാലഞ്ചിന്റെ ഏഴാമത്തെ ദിവസം പൂർത്തിയായി, ഒരാഴ്ച പൂർത്തിയായി. ഇന്ന് രാവിലെ ഇവിടെ വീട്ടിൽ വന്നപ്പോൾ കരിക്ക് കുടിച്ചതാണ്. പതിനൊന്ന് മണി കഴിഞ്ഞു എന്ന് തോന്നുന്നു, ആ സമയത്താണ് കുടിച്ചത്. അതിനുശേഷം ഞാൻ കുറച്ച് കാര്യങ്ങളുമായിട്ട് പുറത്തായിരുന്നു. അപ്പൊ പ്രതീക്ഷിച്ച പോലെ ചില കാര്യങ്ങൾ എനിക്ക് തീർക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് വീട്ടിലെത്തിയപ്പോൾ താമസിച്ചു. അപ്പൊ ഇനി നമ്മുടെ കയ്യിൽ ഇനി ഒരു കരിക്കും കൂടെ ഉള്ളൂ ബാക്കി. കരിക്കും ഇന്ന് വാങ്ങാൻ കഴിഞ്ഞില്ല, വന്നപ്പോൾ താമസിച്ചു പോയി. അതേപോലെ ഗ്ലൂക്കോമീറ്ററിന്റെ സ്ട്രിപ്പും തീർന്നു. അതിൽ ഒമ്പത് തന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരു സ്ട്രിപ്പ് എറർ ആയിപ്പോയി. ഞാനത് ഗ്ലൂക്കോമീറ്റർ ഓൺ ചെയ്ത് വെച്ചതിന് ശേഷം അതിൽ കണക്ട് ചെയ്തു, അത് ഗ്ലൂക്കോമീറ്റർ ഇടയ്ക്ക് ഓഫ് ആയിപ്പോയി. ടെസ്റ്റ് ചെയ്തപ്പോൾ അത് അറിഞ്ഞില്ലായിരുന്നു. അങ്ങനെ ഒരു സ്ട്രിപ്പ് നമ്മുടെ ഇന്ന് മിസ്സായിട്ടുണ്ട്. അത് ക്യാമറയിൽ ഷൂട്ട് ചെയ്തപ്പോൾ കാണിച്ചിട്ടില്ല, കഴിഞ്ഞ ഒരു ദിവസം സംഭവിച്ചതാണത്. അപ്പോൾ അത് നാളെ വാങ്ങണം. അതേപോലെ കരിക്ക് നാളെ വാങ്ങണം. കരി നാളെ വേറെ റിസോഴ്സസ് ഒന്നുമില്ല, എല്ലാം തീർന്നു. അപ്പോൾ ഇന്ന് കരിക്ക് കുടിച്ചിട്ട് ഞാൻ കിടക്കുകയാണ്. അതേപോലെ ഇന്ന് ഇടയ്ക്കും കുറച്ച് സമയം ദാഹം തോന്നിയിരുന്നു.
ഇതിപ്പോ ഇന്നത്തെ എൻ്റെ രണ്ടാമത്തെ കരിക്കാണ്. ഇന്നലത്തെ പോലെ തന്നെ ഇന്നും രണ്ട് കരിക്ക് ആവശ്യമായിട്ട് വന്നുള്ളൂ. അപ്പോഴാണ് ഒരു വിശപ്പ് പോലെ എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് ഇത് കുടിക്കുകയാണ്. പക്ഷേ ഇന്നലത്തെ നിന്ന് വിപരീതമായിട്ട് ഞാൻ രാവിലെ പറഞ്ഞ പോലെ ഇന്ന് അല്പം ദാഹം ഇടയ്ക്ക് തോന്നിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഒരല്പം വെള്ളം കുടിച്ചുകൊണ്ട് ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു അറുപത് എഴുപത് എം എൽ വെള്ളം കുടിച്ചിട്ടുണ്ടാവും. പച്ചവെള്ളമാണ് കുടിച്ചത്. ഇനിയിപ്പോൾ പിന്നെ വെള്ളമാണ് കുടിക്കാൻ പോകുന്നത്, കരിക്ക് വെള്ളമാണ് കുടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.